Hi all, Swayam online course part 2ലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ 11 മുതൽ 20 വരെയുള്ള ക്വസ്റ്റ്യൻസും അതിൻ്റെ എക്സ്പ്ലനേഷൻസുമാണ് നോക്കുന്നത്. ഷുവർ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. ഇത് തീർച്ചയായിട്ടും ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. നിങ്ങൾക്ക് തന്നിട്ടുള്ള PDF-ൽ 100 ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉൾപ്പെട്ടിട്ടുണ്ടാവുക. ഈ 100 ക്വസ്റ്റ്യൻസിനോട് കുറച്ച് എലാബറേറ്റ് ചെയ്തുകൊണ്ട് ഒരു 120ഓളം ക്വസ്റ്റ്യൻസ് വരുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു പ്രസന്റേഷൻ ഡ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ചോദ്യം ചോദിച്ചാൽ നമ്മൾ PDF-ൽ തന്നിട്ടുള്ള ഒരു ചോദ്യത്തിൽ നിന്നും അതിൻ്റെ എക്സ്പാൻഡ് ചെയ്ത് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ കൂടിയാണ് എന്തിൽ വരുന്നത് ഈ പ്രസന്റേഷനിലൂടെ ഞാൻ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. സോ എല്ലാവരും തന്നെ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. ഇനി വരുന്ന വീഡിയോകളും, അതായത് ഒരു ടോട്ടൽ 10ഓളം വീഡിയോകളാണ് ഉണ്ടാവുക 100 ക്വസ്റ്റ്യൻസിന് ഉൾപ്പെടുത്തിക്കൊണ്ട്. അതിൽ നിങ്ങൾക്ക് മാക്സിമം ഒരു 125 ക്വസ്റ്റ്യൻസിനായിരിക്കും ആൻസർ ചെയ്യാൻ കഴിയുക. ഈ 125 ക്വസ്റ്റ്യൻസിൽ നിന്ന് തന്നെയായിരിക്കും 100 ക്വസ്റ്റ്യൻസും പാർട്ട് 1-ൽ നിന്ന് നിങ്ങളോട് ചോദിക്കുക. അതായത് സ്റ്റുഡൻറ് സൈക്കോളജി എന്ന കോഴ്സ് 1-ൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ളത് ഈ 120ഓളം ക്വസ്റ്റ്യൻസ് തന്നെയാണ്. സോ എല്ലാവരും ഇത് മുഴുവനായിട്ടും കാണാൻ വേണ്ടി ശ്രമിക്കുക. സോ 11ാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് self actualisation refers to the need for personal growth and development throughout one's life. The need for personal and development throughout one's life എന്നുള്ളതാണോ self actualisation? Or an individual's ability of the immune system to distinguish self from oneself. Then a person's overall sense of fulfillment and self-worth or personal value. The last option, an individual's sense of love and belongingness. നിങ്ങൾക്ക് ഇവിടെ ഈ ഓപ്ഷൻസ് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും, ഈ സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്നത് അബ്രഹാം മാസ്ലോയുടെ അവസാനത്തെ സ്റ്റേജ് ആയിട്ടുള്ള ഇതാണെന്ന് പറയുന്നത് സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്നത്. ആ സെൽഫ് ആക്ച്വലൈസേഷന്റെ എക്സ്പ്ലനേഷൻ ആണ് ഇവിടെ കോട്ട് ചെയ്യേണ്ടത്. മറ്റ് ബി ഓപ്ഷൻ ബി ആണെങ്കിലും സി ആണെങ്കിലും ഡി ആണെങ്കിലും അതിൽ സി ഡി നമുക്ക് ഈ പിന്നെ അബ്രഹാം മാസ്ലോയുടെ സെൽഫ് ആക്ച്വലൈസേഷൻ തിയറിനോട് കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ നീഡ് ഹൈറാർക്കി തിയറിനോട് കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ വന്നിട്ടുള്ള എക്സ്പ്ലനേഷൻ ആണ്. പക്ഷേ ബി എന്ന് പറയുന്നത് ഇമ്മ്യൂൺ സിസ്റ്റത്തെയാണ്, അത് ഇതിൽ നിന്നും വ്യത്യസ്തമാണ്, അതല്ലെങ്കിൽ അത് ഒരു ഔട്ട് ഓഫ് സിലബസ് എന്ന രീതിയിൽ വരുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്നത് the need for personal growth and development throughout one's life എന്നുള്ളതാണ്. പേഴ്സണൽ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ്, ഗ്രോത്തും വരുന്നുണ്ട് ഡെവലപ്മെന്റും വരുന്നുണ്ട് എന്നുള്ളതാണ്. ഈ രണ്ട് വേർഡ് അവിടെ ഇമ്പോർട്ടന്റ് ആണ്. ഗ്രോത്തും വരുന്നുണ്ട് ഡെവലപ്മെന്റും വരുന്നുണ്ട്. അത് ആ വ്യക്തിയുടെ ത്രൂ ഔട്ട് ലൈഫിലുള്ള ത്രൂ ഔട്ടുള്ള ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റിനെയാണ് എന്തെന്ന് പറയുന്നത് സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്നത്. തൃപ്തി അടയുക അല്ലെങ്കിൽ മനസംതൃപ്തി നേടുക എന്നുള്ളതൊക്കെയാണ് സെൽഫ് ആക്ച്വലൈസേഷന്റെ മലയാളമായിട്ട് എടുത്ത് പറയുന്നത്. The next question, according to Maslow's hierarchy of needs, അതായത് നീഡ് ഹൈറാർക്കി തിയറി അല്ലെങ്കിൽ സെൽഫ് ആക്ച്വലൈസേഷൻ തിയറി എന്നുള്ളതാണ് മാസ്ലോയുടെ തിയറിക്ക് പറയുന്നത്. ഇത് തന്നെ ചിലപ്പോൾ എടുത്ത് ചോദിക്കാം. According to Maslow's hierarchy of needs, the component that follows once the physiological needs are met is. അതായത് ഫിസിയോളജിക്കൽ നീഡ്സിന് ശേഷം വരുന്ന സ്റ്റേജ്, നെക്സ്റ്റ് സ്റ്റേജ് ഏതാണെന്നുള്ള രീതിയിലാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പിന്നെ ഫിസിയോളജിക്കൽ നീഡ്സിന് ശേഷം വരുന്ന പിന്നെ നീഡ്സ് ഏതാണ്? അത് കറക്റ്റ് ഓപ്ഷൻസിൽ നിന്നും എസ്റ്റീം നീഡ്സ് ആണോ, ബിലോങ്ങിങ്നെസ് ആൻഡ് ലവ് നീഡ്സ് ആണോ, സേഫ്റ്റി നീഡ്സ് ആണോ, സെൽഫ് ആക്ച്വലൈസേഷൻ നീഡ്സ് ആണോ? ഇവിടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഏത് തന്നെയാണ്? സേഫ്റ്റി നീഡ്സ് തന്നെയാണ്. ഏതിന് ശേഷം വരുന്നത്? ഫിസിയോളജിക്കൽ നീഡ്സിന് ശേഷം വരുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇതിനോട് എലാബറേറ്റ് ചെയ്തുകൊണ്ട്, ഈ ചോദ്യത്തിനെ എലാബറേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിന്റെ പല സ്റ്റേജുകളെ കുറിച്ച് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. അബ്രഹാം മാസ്ലോയുടെ സ്റ്റേജുകളിൽ വരുന്ന 5 സ്റ്റേജുകളിൽ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഫിസിയോളജിക്കൽ നീഡ്സ് ആണ്. ഈ ഫിസിയോളജിക്കൽ നീഡ്സിൽ പ്രധാനമായിട്ടും വരുന്ന പോയിന്റ്സുകൾ എന്ന് പറയുന്നത് air, water, food, shelter, sleep, clothing, reproduction. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഏതിന്റെ അണ്ടറിൽ വരുന്നതാണ്? ഫിസിയോളജിക്കൽ നീഡ്സിന്റെ അണ്ടറിൽ വരുന്നതാണ്. Then safety നീഡ്സിന്റെ അണ്ടറിൽ വരുന്നതാണെങ്കിൽ personal security, employment, resources, health, property പോലുള്ള കാര്യങ്ങൾ. Then love and ബിലോങ്ങിങ്നെസിന്റെ അണ്ടറിൽ വരുന്നത് friendship, intimacy, family, sense of connections. Then esteem നീഡ്സിൽ respect, self esteem, status, recognition, strength and freedom. Then last self actualisation ആണ്. അതിൽ desire to become the most that one can be, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൽ ഏറ്റവും അറ്റ്മോസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ആ ഒരു സ്റ്റേജിനെയാണെന്ന് പറയുന്നത് സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്നത്. സോ ഇത്രയും സ്റ്റേജുകൾ, ഇതിൽ ഓരോന്നിന്റെ അണ്ടറിൽ വരുന്ന പോയിന്റ്സ് അല്ലെങ്കിൽ ഓരോന്നിന്റെയും എക്സാമ്പിളുകൾ ഏതാണെന്നുള്ളത് കൂടി നിങ്ങൾ ഓർത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പിന്നെ നീഡ് ഹൈറാർക്കി തിയറി പ്രകാരം എലാബറേറ്റ് ചെയ്ത് ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. സോ ഇതുകൂടി നിങ്ങളിവിടെ നോട്ട് ചെയ്ത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. നെക്സ്റ്റ് ചോദ്യം എന്ന് പറയുന്നത് motivation is the key for. ഈ മോട്ടിവേഷൻ എന്നത് എന്തിനു വേണ്ടിയിട്ടുള്ള കീ ആണ്? തിങ്കിങ്ങിന് വേണ്ടിയിട്ടാണോ, പേഴ്സണാലിറ്റിക്ക് വേണ്ടിയിട്ടാണോ, ലേണിങ്ങിനാണോ, ആറ്റിറ്റ്യൂഡിനാണോ? അപ്പോൾ ഇവിടെ സ്റ്റുഡൻറ് സൈക്കോളജിയാണ് നമ്മളിവിടെ എടുത്ത് പഠിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിന് എന്തിനുള്ള മോട്ടിവേഷൻ ആണ്, കീ ആണ് എന്ന് പറയുന്നത് ലേണിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു കീ ആണ് മോട്ടിവേഷൻ എന്ന് പറയുന്നത്. The next question, the methods that fall under the teacher centred approaches. ഇവിടെ താഴെ കൊടുക്കുന്നതിൽ ഈ ടീച്ചർ സെന്റേഡ് അപ്രോച്ചിന് സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അതിന് യൂസ് ആവുന്ന മെത്തേഡ് ഏതാണെന്നുള്ളതാണ് ചോദിക്കുന്നത്. ഫ്ലിപ്ഡ് ക്ലാസ് റൂം ആണോ, എൻക്വയറി ബേസ്ഡ് ലേണിംഗ് ആണോ, പേഴ്സണലൈസ്ഡ് ലേണിംഗ് ആണോ, ഡയറക്റ്റ് ഇൻസ്ട്രക്ഷൻ ആണോ? ഇവിടെ നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ ആൻസർ പറയാൻ പറ്റും. എന്ത് തന്നെയാണ്? ഡയറക്റ്റ് ഇൻസ്ട്രക്ഷൻ എന്നുള്ളതാണ് ടീച്ചർ സെന്റേഡ് അപ്രോച്ചിന് പിന്നെ എക്സാമ്പിൾ ആയിട്ടോ അല്ലെങ്കിൽ അതിനോട് കിടപിടിക്കുന്ന രീതിയിലോ നമുക്ക് പറയാൻ പറ്റുന്നത്. ഫ്ലിപ്ഡ് ക്ലാസ് റൂം എന്താണ്, എൻക്വയറി ബേസ്ഡ് ലേണിംഗ് എന്താണ്, പേഴ്സണലൈസ്ഡ് ലേണിംഗ് എന്താണെന്നൊക്കെ നമ്മൾ ആ പെഡഗോഗി സബ്ജക്റ്റിൽ എടുത്തെടുത്ത് പഠിച്ചിട്ടുള്ളതാണ്.
അപ്പോൾ അത് തന്നെ ഒന്ന് വേണമെങ്കിൽ ഒന്ന് റിവൈസ് ചെയ്താൽ മതി. ഇത് തന്നെയായിരിക്കും നമ്മളോട് ചോദ്യം ചോദിക്കുക. The next question എന്ന് പറയുന്നത് പേരൻസ് should try to, അതായത് ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാനാണ് പറയുന്നത്. പേരൻസ് should try to, വായിച്ചു നോക്കുക, കൺട്രോൾ ഇമോഷൻ ആ അഡോൾസെൻസ്. അഡോൾസെൻസിന്റെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യുകയാണ് should parents ചെയ്യേണ്ടത്. ഡൈവേർട്ട് ഇമോഷൻസ് ഓഫ് അഡോൾസെൻസ്, ആ അഡോൾസെൻസിന്റെ ഇമോഷൻസിനെ ഡൈവേർട്ട് ചെയ്യുകയാണോ? Allow to express emotions of adolescents, suppress emotions of adolescents. അപ്പോൾ ആ എയും ബിയും ഡിയും ഒരു എല്ലാ ബി ഡി എന്തായാലും അല്ല എന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പാണ്. സപ്രസ് ചെയ്യിപ്പിക്കരുത്. ഇമോഷൻസിനെ അഡോൾസെന്റ് പീരീഡിലുള്ള കുട്ടികളുടെ ഇമോഷൻസിനെ നമ്മൾ കൺട്രോൾ ചെയ്യാനാണല്ലോ പോകേണ്ടത്. അതേപോലെ തന്നെ അവരുടെ ഡൈവേർട്ട് ചെയ്തിട്ട് കാര്യവുമില്ല, കാരണം അവരൊക്കെ മെച്യൂർഡ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ബോധമുള്ള ധാരണയുള്ള കുട്ടികളായിരിക്കും. അപ്പോൾ അതിൽ ഏറ്റവും ഉചിതമായിട്ടുള്ളതെന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? Allow to express emotions of adolescents എന്നുള്ളതാണ്. ആ അഡോൾസെന്റ് പീരീഡിലുള്ള കുട്ടികളുടെ ഇമോഷൻസിനെ എക്സ്പ്രസ് ചെയ്യാനുള്ള അവസരം കൊടുക്കുക, സമയം കൊടുക്കുക, അതിന് കേൾക്കുക എന്നുള്ളതാണ്. The next question, an example of extrinsic motivation is. Extrinsic മോട്ടിവേഷന്റെ example എന്താണെന്നുള്ളതാണ്. അപ്പോൾ എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ എന്താണ്, ഇൻട്രൻസിക് മോട്ടിവേഷൻ എന്താണെന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. അത് ഇതിനോട് കൂടെ തന്നെ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ സെൻസ് ഓഫ് അച്ചീവ്മെന്റ് ആണോ, റെസ്പോൺസിബിലിറ്റി ആണോ, സൊസൈറ്റൽ അപ്രൂവൽ ആണോ, സെൽഫ് റിവാർഡ് ആണോ? ഇവിടെ ആൻസർ എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? സൊസൈറ്റൽ അപ്രൂവൽ ആണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ നോട്ട് ചെയ്യുക, എന്താണ് ഇൻട്രൻസിക് മോട്ടിവേഷൻ, എന്താണ് extrinsic motivation. Intrinsic motivation arises from the internal factors. ഒരു വ്യക്തിയുടെ ഉള്ളിലുള്ള കാര്യങ്ങളാണ് ആ ഒരു വ്യക്തിയെ നയിക്കുന്നതെങ്കിൽ അതിനെയാണ് എന്തെന്ന് പറയുന്നത്? ഇൻട്രൻസിക് മോട്ടിവേഷൻ എന്ന് പറയുന്നത്. എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ ഒരു വ്യക്തിയുടെ സർക്കംസ്റ്റാൻസസിലുള്ള അല്ലെങ്കിൽ എൻവയോൺമെന്റിലുള്ള കാര്യങ്ങളാണ് ആ വ്യക്തിയെ നയിക്കുന്നതെങ്കിൽ അതിനെയാണ് എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ എന്ന് പറയുന്നത്. ആ എക്സ്ട്രിൻസിക് മോട്ടിവേഷനിൽ ലാസ്റ്റിംഗ് കുറവായിരിക്കും. പിന്നെ ഇൻട്രൻസിക് മോട്ടിവേഷനിൽ നല്ല ലാസ്റ്റിംഗ് ഉണ്ടാവും. ലൈഫ് ലോങ് അവരുടെ ആ ഗോൾ അച്ചീവ് ചെയ്യുന്നവരെ ആ ഒരു പിന്നെ ഇൻട്രൻസിക് മോട്ടിവേഷൻ അവരെ പിന്നെ മുന്നോട്ട് നയിക്കുന്നതായിരിക്കും. അപ്പോൾ ഓൾമോസ്റ്റ് നമുക്കുണ്ടായിരിക്കേണ്ടത് ഇൻട്രൻസിക് മോട്ടിവേഷൻ ആണ്, അതല്ലെങ്കിൽ ഇന്റേണൽ ഫാക്ടേഴ്സ് ആണ് നമ്മളെ പിന്നെ നയിക്കേണ്ടത് എന്നുള്ളതാണ്. അത്തരത്തിൽ വരുന്ന എക്സാമ്പിളുകളാണ് എൻജോയ്മെന്റ് ഓർ പേഴ്സണൽ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത്. Then external motivation ആയിട്ടുള്ള എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ ആണെങ്കിൽ റിവാർഡ്സും പ്രഷേഴ്സും മറ്റുള്ളവരുടെ പിന്നെ അപ്രീസിയേഷൻസും മറ്റു കാര്യങ്ങളൊക്കെയാണ് അവരെന്ത് ചെയ്യുന്നത്, ആ ഒരു കാര്യത്തിലേക്ക് നയിക്കുന്നത്. നമുക്ക് ഓൾമോസ്റ്റ് വേണ്ടത് ഏത് തരത്തിലുള്ള മോട്ടിവേഷനാണ്? ഇൻട്രൻസിക് മോട്ടിവേഷൻ ആണെന്നുള്ളതാണ്. അപ്പോൾ ഇതിനെ നമ്മൾ രണ്ട് ടൈപ്പായിട്ട് തരംതിരിക്കുമ്പോൾ അത് ഓരോന്നിന്റെ ടൈപ്സിന്റെ അണ്ടറിൽ വരുന്നത് എന്താണ്? ഇൻട്രൻസിക് മോട്ടിവേഷന്റെ ടൈപ്സിൽ ആറ്റിറ്റ്യൂഡ്സ്, നമ്മൾ attitudes, then competence, achievements, physiological motivation, creative motivation, introjected motivation. Then extrinsic ആണെങ്കിൽ fear motivation, incentive motivation, social motivation, power motivation, identified motivation, ഇങ്ങനെ ടൈപ്സുകളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈപ്സിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ നമ്മളോടൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. The desire to experiences success and to participate in activities in which success depends on personal efforts and abilities. അത് ഏതാണെന്നുള്ളതാണ് ഇവിടെ ചോദിക്കുന്നത്. എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ ആണോ, അച്ചീവ്മെന്റ് മോട്ടിവേഷൻ ആണോ, പ്രൈമറി മോട്ടിവേഷൻ ആണോ ആൻഡ് പവർ മോട്ടിവേഷൻ ആണോ? ഇവിടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് അച്ചീവ്മെന്റ് മോട്ടിവേഷൻ ആണെന്നുള്ളതാണ്.
അപ്പോൾ ഈ കാര്യങ്ങൾ, അപ്പോൾ ഇവ ഓരോന്നും ജനറൽ ടൈപ്പായിട്ട് ഇതിപ്പോൾ നമ്മളിവിടെ രണ്ടായിട്ട് തരം തിരിച്ചിട്ടുണ്ട്. ഇൻട്രൻസിക് മോട്ടിവേഷനും എക്സ്ട്രിൻസിക് മോട്ടിവേഷനും രണ്ടായിട്ട് തരം തിരിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ ഓരോന്നിന്റെ അണ്ടറിൽ ഏതാണെന്നുള്ളത് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ അണ്ടറിൽ വരാത്തത് ഏതാണെന്നുള്ള രീതിയിലൊക്കെ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ആൻസർ ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മളിവിടെ ഇതിനെ ഡീറ്റെയിൽഡ് ആയിട്ട് ചോദിച്ചുകൊണ്ടാണ് ഇവിടെ ജനറൽ ടൈപ്സ് ആയിട്ട് നമ്മളിവിടെ തരംതിരിച്ച് എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് വായിച്ചു നോക്കുക. എന്താണ് അച്ചീവ്മെന്റ് മോട്ടിവേഷൻ, എന്താണ് അഫിലിയേഷൻ മോട്ടിവേഷൻ, എന്താണ് power motivation, fear motivation, competence motivation, incentive motivation, attitude motivation, physiological motivation and creative growth motivation. അപ്പോൾ ഇവ ഓരോന്നും എന്താണെന്നുള്ള ജസ്റ്റ് ഒന്ന് ഈ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് അതൊന്ന് വായിച്ചു നോക്കുക. ഓക്കെ, വായിച്ചു നോക്കിയതിന് ശേഷം അതിൽ നിന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന്റെ ആൻസർ കൂടി നിങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. Next question, need for achievement can be measured by. Need for achievement can be measured by Binet scale ആണോ, തേഴ്സ്റ്റൺ സ്കെയിൽ ആണോ, സെമാന്റിക് സ്കെയിൽ ആണോ, ടാറ്റ് ആണോ, തീമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റ് ആണോ? ഈ ബീനയും തേഴ്സ്റ്റണും സെമാന്റിക്കും ഒക്കെ ഒരു ഇന്റലിജൻസും മറ്റ് ഇമോഷൻസും ഒക്കെ കേന്ദ്രീകരിച്ചു കൊണ്ടുവരുന്ന ടെസ്റ്റുകളാണ്. ഇവിടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ടാറ്റ് ആണ്, തീമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റ് ആണ് എന്നുള്ളതാണ്. കഴിഞ്ഞ പിന്നെ ഫസ്റ്റ് പാർട്ടിലും ഈ തീമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ചോദ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ തീമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റിനെ നിങ്ങളൊന്ന് കുറച്ചൊന്ന് എലാബറേറ്റ് ചെയ്തുകൊണ്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. The next question, the founding father of stress is Sigmund Freud ആണോ, എറിക് ബേൺ ആണോ, കാൾ യൂങ് ആണോ, ഹാൻസ് സെലി ആണോ? ഇവിടെ സിഗ്മണ്ട് ഫ്രോയിഡിനെ നിങ്ങൾക്കറിയാം, എറിക് ബേണിനെ നിങ്ങൾക്കറിയാം, കാൾ യൂങ്ങിനെ നിങ്ങൾക്കറിയാം. ഇവിടെ സ്ട്രെസ്സിന്റെ ഫൗണ്ടർ എന്ന് പറയുന്നത് ഹാൻസ് സെലിയാണ് കേട്ടോ. ഹാൻസ് സെലിയാണ് സ്ട്രെസ്സിന്റെ ഫൗണ്ടർ ആയിട്ട് പറയുന്നത്. സിഗ്മണ്ട് ഫ്രോയിഡ് എന്തിന്റെയാണ്, എറിക് ബേൺ എന്താണ്, കാൾ യൂങ് എന്താണ് എന്നുള്ളത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. The next one, stress relieving food എന്താണ്? Stress relieving food leaf vegetables ആണോ, ചിപ്സ് ആണോ, ചോക്ലേറ്റ്സ് ആണോ, കോഫി ആണോ? ചിപ്സും ചോക്ലേറ്റ്സും കോഫിയും മൂന്നും എന്താണ്? നെഗറ്റീവ് പാർട്ടാണ്. പക്ഷേ ലീഫി വെജിറ്റബിൾസ് തന്നെയാണ് സ്ട്രെസ് റിലീസിങ് ഫുഡ് എന്നുള്ളത് കൊണ്ടും പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് ടോട്ടൽ 20 ക്വസ്റ്റ്യൻസ് ആണ്. ഈ 20 ക്വസ്റ്റ്യൻസിൽ നിന്നും എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് ആൻസർ ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു വീഡിയോ ആണ് ഇത് ഡ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത്. സോ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക, എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ മറ്റാർക്കെങ്കിലും ആവശ്യമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you, thank you, all the very best.